ഫുട്ബോളിനെ സ്നേഹിക്കുന്ന എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും Corner kick football എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നടന്ന Premier League football AFC Bournemouth Liverpool match എന്ന് പറയാൻ, another day, another Salah magic, another record. Record തോഴിനെ സലയുടെ ചിറകിലേറി Liverpool തങ്ങളുടെ കിരീടത്തിലോട്ട് കുതിക്കുകയാണ് എന്ന് വേണം പറയാൻ. മാച്ച് ബേസ് നോക്കുകയാണെങ്കിൽ രണ്ട് ടീമുകൾ നല്ല മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. അതിൽ തന്നെ എണ്ണം പറഞ്ഞ കുറേ ബിഗ് ചാൻസുകൾ ബോൺമൗത്തിനുണ്ടായിരുന്നു. അതൊക്കെ ശ്വാസമടക്കിയിരുന്നാണ് Liverpool ആരാധകർ കണ്ടത് തന്നെ. ഞാനൊരു Liverpool സപ്പോർട്ടറാണ്. നിങ്ങൾ ഏത് ടീമിനാണ് സപ്പോർട്ട് ചെയ്യുന്നുവെന്ന് എൻ്റെ താഴെ കമൻറ്റിലൂടെ അറിയിക്കുക. ട്രവനേരിയുടെ ഒരു കർവ്ഡ് ഷോട്ട് വുഡ് വർക്കിൽ തട്ടി തിരിച്ച് ക്ലൂവറിൻ്റെ അടുത്തെത്തിയെന്നെങ്കിലും പക്ഷെ അദ്ദേഹത്തിനത് കൺവേർട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. അത് നല്ലൊരു ഓപ്പൺ ചാൻസ് ആയിരുന്നു. കാരണം തങ്ങളുടെ ആരാധകർ പോലും തലയിൽ കൈവച്ച് പോയൊരു നിമിഷമായിരുന്നു അത്. അതുപോലെ തന്നെ ബ്രൂക്സിൻ്റെ ഗോൾ ഓഫ് സൈഡായി പോയതും സെമന്യയുടെ 2-3 ഷോട്ട്, നല്ല ബിഗ് ഷോട്ടുകൾ, നല്ല ബിഗ് സേവുകൾ അലിസൻ്റെ വക ആ സമയത്തുണ്ടായിരുന്നു. അതുപോലെ തന്നെ സെമന്യയുടെ 28-ാം മിനിറ്റിലൊരു ഷോട്ട്, അതിന് നല്ല ടൈറ്റ് ആംഗിളിൽ എന്ന് പറഞ്ഞ ഒരു ഷോട്ട് വുഡ് വർക്ക് തട്ടിപ്പോയതൊക്കെ അത് നല്ലൊരു Liverpool ഇൻ്റെ ഡിഫൻസിനെ തന്നെ ഒരു പരീക്ഷണ ഘട്ടമായിരുന്നു അത് എന്ന് വേണം പറയാൻ. കളി ബേസ് വെച്ച് നോക്കുകയാണെങ്കിൽ Liverpool ആയിരുന്നാലും ബോൺമൗത്ത് തന്നെ നല്ല മികച്ചൊരു അറ്റാക്കിംഗ് മൂഡിലാണ് ഇരുവരും കളിച്ചിരുന്നത്. Liverpool ആണെങ്കിൽ തങ്ങളുടെ കയ്യിൽ നിന്ന് വഴുതിപ്പോയ കിരീടം തിരിച്ചു പിടിക്കണമെന്ന ഒറ്റ ദൃഢനിശ്ചയത്തോടെയായിരുന്നു Liverpool കളിക്കുന്നത്. അതുപോലെ തന്നെ സലനെ പറയാതിരിക്കാൻ വഴിയില്ല. കാരണം സലേനെ പറയാതെ ഈ മാച്ച് വീക്ക് പോകുന്നതേയില്ല. കാരണം അദ്ദേഹത്തിൻ്റെ കാലിൽ നിന്ന് വന്ന ആ മഴവിൽ ചാരുതയിലുള്ള ആ ഒരു ഷോട്ട്, അത് അദ്ദേഹത്തിൻ്റെ ട്രേഡ് മാർക്ക് ഷോട്ടാണെങ്കിലും അത് വീണ്ടും വീണ്ടും കാണുമ്പോൾ അതൊരു മൊഞ്ച് തന്നെയാണ്. 21 ഗോളുമായി ഗോൾ വേട്ടയിൽ അദ്ദേഹം ഈ സീസണിൽ, പ്രീമിയർ ലീഗിൻ്റെ സീസണിൽ അദ്ദേഹം മുൻപന്തിയിലാണ്. അതുപോലെ തന്നെ 13 അസിസ്റ്റുമായി അദ്ദേഹം തൻ്റെ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വ്യക്തിഗത നേട്ടങ്ങളെക്കാളും ഈ വർഷം ഈ സീസണിലെ പ്രീമിയർ ലീഗ് നേടുക എന്നതാണ് എൻ്റെ ആഗ്രഹം എന്ന് അദ്ദേഹം തൻ്റേതായ അഭിമുഖങ്ങളെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇനിയുള്ള മത്സരങ്ങൾ Liverpool ഇന് അതികഠിനമാണ്. തങ്ങളുടെ കിരീടം തങ്ങൾക്ക് തിരിച്ചു പിടിക്കണമെന്നുള്ള ദൃഢനിശ്ചയത്തിലാണ് Liverpool കളിക്കുന്നത്. അതുപോലെ ഇനിയുള്ള മത്സരങ്ങൾ നല്ലവണ്ണം കളിക്കണമെന്ന് Liverpool സപ്പോർട്ട് എന്ന നിലയ്ക്കും എനിക്കും ആഗ്രഹമുണ്ട്. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നതുവരേക്കും നമസ്കാരം.